ഇത് വലിയ ശല്യമായല്ലോ. ഹോണടിച്ച് വണ്ടി എടുക്ക്.
എന്റെ നെഞ്ചത്തൂടെ കയറ്റി അല്ലാതെ ഈ കാറ് മുന്നോട്ട് പോകില്ല മാഡം.
ഓ,
ഓലപ്പാമ്പ് കാട്ടി ഈ സിസിലി ആരും പേടിപ്പിക്കാന്ന് നോക്കണ്ട.
അവർ മാറുമെന്ന് തോന്നുന്നില്ല മാഡം.
നീ ഒരു നടക്ക് പോവില്ലല്ലേ? നീ നേരത്തെ പഞ്ചരത്നത്തിൽ വെച്ച് എന്നെ കയ്യും കലാശവും കാണിക്കുന്ന കണ്ടല്ലോ. ഇത്രയും കാലം രഹസ്യമായിരുന്നു നമ്മുടെ ഇടപാടുകൾ. ഇപ്പൊ നീ അത് പരസ്യമാക്കാൻ തുടങ്ങിയോ?
അതൊന്നും എനിക്കറിയണ്ട. എനിക്കെന്റെ പണിക്കാശ് കിട്ടണം. അത് കിട്ടാതെ ഈ സിസിലി ഇടുന്ന അനങ്ങില്ല മാഡം.
സിസിലി, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. നിനക്ക് തരാനുള്ള നെക്ലസ് വാങ്ങാൻ എനിക്ക് കുറച്ചുകൂടെ സമയം തരണം.
ആ, ഇത് ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലായി. മാഡം എന്നാണ് എനിക്ക് നെക്ലേസ് വാങ്ങിത്തരാൻ പോകുന്നത്? എന്നെ പള്ളിക്കല്ലറിയിൽ കൊണ്ടു കിടത്തിയിട്ട് അച്ഛൻ ഒപ്പീസ് പാടുമ്പോഴോ?
അയ്യോ, അന്ന് ഞാൻ നിനക്ക് തരാൻ പോകുന്നതേ നെക്ലസ് അല്ല സിസിലി, ഒരു റീത്താ. അത്യാവശ്യം മുഴുത്ത ഒരു റീത്ത്.
ഉം. എന്തിനാണ് മാഡം എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? ഞാൻ മാഡത്തിന് എന്ത് ദ്രോഹ ചെയ്തത്? പഞ്ചരത്നങ്ങളുടെ അലമാരയിലിരുന്ന അറുപത് പവൻ സ്വർണം അടിച്ചു മാറ്റി മാഡത്തിന്റെ കയ്യിൽ എത്തിച്ചു തന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്?
അതൊന്നും ഞാൻ മറന്നിട്ടില്ല എന്റെ സിസിലി.
ഞാൻ വേറെ ഒന്നും ചോദിച്ചില്ലല്ലോ. മൂന്നേ മൂന്ന് പവന്റെ ഒരു നെക്ലേസ്, അതെങ്കിലും മാഡം സമയത്തിനൊന്ന് താ. നാളെ ദിവ്യപ്രഭയുടെ കല്യാണ. സഹദേവൻ പഞ്ചരത്നത്തിൽ വന്ന് എല്ലാരെയും ക്ഷണിച്ചപ്പോ എന്നെ ക്ഷണിച്ചിരുന്നു. എനിക്കാ കല്യാണത്തിന് പോണം.
ഏ,
അതിനിടാനാ ഞാൻ നെക്ലേസ് ചോദിക്കുന്നേ.
നീ ആ കല്യാണത്തിന് പോണ്ട. പഞ്ചരത്നങ്ങൾ പോകാത്ത കല്യാണത്തിന് സിസിലിയും പോണ്ട.
അതാണ് മാഡത്തിന്റെ അഭിപ്രായമെങ്കിൽ ഞാൻ പോകുന്നില്ല.
ആ,
പക്ഷേ എനിക്കെന്റെ നെക്ലേസ് നാളെ തന്നെ കിട്ടണം.
നാളെ എന്നൊക്കെ പറയുമ്പോ
എനിക്ക് നെക്ലേസ് നാളെ തന്നെ കിട്ടണം. ഇല്ലെങ്കിൽ നാളെ ഞാൻ മാഡത്തിന്റെ ആ ഓഡിയോ റിലീസ് ചെയ്യും.
ഏ,
മനസ്സിലായില്ലേ? ചന്ദ്രസേനന്റെ മരണമൊഴി ബാഹുബലിയുടെ ഓഡിയോ റിലീസിനേക്കാൾ വലിയതായിരിക്കും അത്.
നീ അത് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാതെ എല്ലാത്തിനും നമുക്കൊരു വഴി ഉണ്ടാക്കാം.
എന്തായാലും നിന്റെ നെക്ലസ് അത് ഞാൻ നാളെ തന്നെ അറേഞ്ച് ചെയ്യാം.
വാക്കാണേ, ഇനി ഇത് മാറ്റി പറയരുത്.
ഇല്ല, നീ ഇപ്പൊ തൽക്കാലം കാറിന്റെ മുമ്പിൽ നിന്ന് മാറ്, ഇത്തിരി തിരക്കുണ്ട്. ഞാനൊന്ന് പൊക്കോട്ടെ.
ശരി. ആ ഉം ആ എടി കലാവതി, നിന്നെ വിറ്റ കാശ് ഈ സിസിലിയുടെ കയ്യിലുണ്ട് മോളെ.
കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇത് സ്വർണ്ണമാണോ?
ഇതേ നല്ല ഒന്നാന്തരം മുക്കുപണ്ടവാ. ഇത് കൊടുത്തു വേണം അവളുടെ വായടയ്ക്കാൻ.
ചേച്ചി എന്തിനാ അവരെ ഇങ്ങനെ പേടിക്കുന്നത്?
കുറേ കാലം കൂടി സ്വർണം നഷ്ടപ്പെട്ട കാര്യം പഞ്ചരത്നങ്ങൾ അറിയരുത്. അതിന് സിസിലിയുടെ സഹായം വേണം. കയ്യിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം ആറു മാസത്തിനകം നിറം മാറി തുടങ്ങും. അപ്പം മാത്രമേ അവര് ചതി നടന്ന കാര്യം അറിയാവൂ. ആ സമയത്ത് അംബികയുടെ കയ്യിന്ന് ദിവ്യപ്രഭയെ അമ്മയും സ്വർണം വാങ്ങുന്ന വീഡിയോ പോലീസിന് ഞാൻ കൊടുക്കും. സ്വാഭാവികമായിട്ടും അംബികയ്ക്ക് നേരെ കേസ് വരും. അവൾ എന്നെ പഴിക്കുന്നത് തെളിവ് പുറത്തുവിട്ട വൈരാഗ്യം കൊണ്ടാണെന്നേ എല്ലാവരും കരുതൂ.
പഞ്ചരത്നങ്ങളുടെ സ്വർണം നഷ്ടപ്പെടാതെ എങ്ങനെയും തിരിച്ചു പിടിക്കണം.
ഏട്ടൻ എന്താ പറയാനുള്ളത്? എനിക്ക് പോയിട്ട് ഇത്തിരി തിരക്കുള്ളതാ. സഹദേവേട്ടന്റെ മോൻ സുമേഷിന്റെ കല്യാണത്തിന് പോകാനുള്ളതാ.
ആ കല്യാണത്തിന്റെ കാര്യം തന്നെയാ എനിക്ക് പറയാനുള്ളത്. ഇന്ന് നടക്കുന്ന ആ കല്യാണത്തിൽ വധുവായ ദിവ്യപ്രഭ അണിയാൻ പോകുന്ന മുഴുവൻ ആഭരണങ്ങളും നമ്മുടെ അമൃതമോളുടെയാ.
ഏട്ടൻ എന്ത് ഭ്രാന്തായി പറയുന്നത്? ഏ, ഈ ദിവ്യപ്രഭ എന്ന് പറയുന്ന പെണ്ണെ നമ്മുടെ അഭിമന്യു ആദ്യം കെട്ടാനിരുന്ന പെണ്ണാ. അവളും അഭിമന്യും തമ്മിൽ ശത്രുക്കളാ. അപ്പൊ പിന്നെ അമൃതമോളുടെ ആഭരണങ്ങളെ എങ്ങനെ അവൾ അണിയും?
അമൃത തന്റെ സ്വന്തം ആഭരണങ്ങൾ മനസ്സറിഞ്ഞ് ദിവ്യപ്രഭയ്ക്ക് കൊടുത്തു എന്നല്ല ഞാൻ പറയുന്നത്.
പിന്നെ
മോഷ്ടിച്ചു. പഞ്ചരത്നത്തിൽ നിന്ന് അമൃതമോളുടെ ആഭരണങ്ങൾ മോഷ്ടിച്ചു.
ആര് ആര് മോഷ്ടിച്ചു എന്നാ ഏട്ടൻ പറയുന്നത്?
വേറാരുമല്ല, എന്റെ ഭാര്യ കലാവതി.
മനസ്സിലായില്ല
പഞ്ചരത്നത്തിലെ അലമാരയിലിരുന്ന അമൃതയുടെ സ്വർണം അടിച്ചു മാറ്റി അതിനു പകരം കലാവതി അവിടെ ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം വെച്ചു.
ഏട്ടാ, അനാവശ്യം പറയല്ലേ.
മഹേന്ദ്രന്റെ കാര്യത്തില് ഞാൻ ഏട്ടനെ സപ്പോർട്ട് ചെയ്തത് അവനൊരു കൊള്ളരുതാത്തവനായതുകൊണ്ടാ. ഇപ്പൊ ഏട്ടൻ ഈ പറയുന്ന സ്വർണ്ണമോഷണ കഥ കലാവതിയെ വെറുതെ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതല്ലേ? ഏട്ടന് കലാവതിയോട് ശത്രുത ഉണ്ടായിരിക്കും എന്ന് വെച്ച് ചെയ്യാത്ത കുറ്റങ്ങൾ അവരുടെ മേൽ ആരോപിക്കാൻ പറ്റുവോ?
ഞാനൊന്ന് പറയട്ടെ ശ്യാമളെ.
ഏട്ടനൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. കലാവതി പഴയ ആളെ അല്ല ഏട്ടാ. ഇപ്പം പഴയ സ്വഭാവമെല്ലാം മാറ്റി ഡീസന്റായിട്ട് ജീവിക്കയാ. പഞ്ചരത്നങ്ങളെ കലാവതി സ്വന്തം മക്കളെ പോലെയാ നോക്കുന്നത്. അങ്ങനെയുള്ള അവൾ ഒരിക്കലും പഞ്ചരത്നങ്ങളെ ചതിക്കില്ല ഏട്ടാ, അതെനിക്ക് ഉറപ്പാ ഏട്ടാ.
ഞാൻ പറഞ്ഞത് സത്യമാണ് ശ്യാമളെ. നീയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്ക്. ഉറുമ്പ് കൂട്ടിവെക്കുന്ന പോലെ കൂട്ടിവെച്ച് എന്റെ അമൃതമോള് വാങ്ങിവെച്ച സ്വർണം അത്. അത് നഷ്ടപ്പെട്ട പിന്നെ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റില്ല. ഈ കളിയുടെ പ്രധാന സൂത്രധാര കലാവതി തന്നെയാ. അവള് പഞ്ചരത്നത്തിന്ന് സ്വർണം അടിച്ചു മാറ്റി അംബികയെ ഇടനിലക്കാരിയാക്കി അത് ദിവ്യപ്രഭയുടെ അമ്മയ്ക്ക് വിറ്റു.
എന്തായാലും ഇത് വല്ലാത്തൊരു ഭാവനയായിപ്പോയി. മനുഷ്യന് വിശ്വസിക്കാൻ പറ്റുന്ന കഥ വല്ലതും ഉണ്ടെങ്കിൽ പറയേട്ടാ.
അംബിക ദിവ്യപ്രഭയുടെ അമ്മ യാമിനിക്ക് സ്വർണം കൈമാറുന്ന വീഡിയോ വരെ കലാവതിയുടെ കയ്യിലുണ്ട്. നീ ഞാൻ പറയുന്ന ഒന്ന് വിശ്വസിക്ക്
ഏട്ടൻ പറയുന്ന ഈ കഥയൊന്നും ഞാൻ വിശ്വസിക്കില്ല. മഹേന്ദ്രന്റെ കാര്യത്തിൽ ഇടപെട്ടത് കാരണം കലാവതിക്ക് ഇപ്പം തന്നെ എന്നോട് നല്ല നീരസമുണ്ട്. ഏട്ടനും കലാവതിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലേ അത് നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്ക്. അല്ലാതെ ഇതുപോലത്തെ കഥകൾ പറഞ്ഞേ എന്നെ അതിലേക്ക് വലിച്ചഴക്കണ്ട പ്ലീസ്.
ശ്യാമളെ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്.
എനിക്കൊന്നും കേക്കണ്ട.
ദാ നീ പറഞ്ഞ നെക്ലസ്
കൊള്ളാം മേഡം, നന്നായിട്ടുണ്ട്.
രൂപ മൂന്ന് ലക്ഷമായി ഇതിന്റെ വില.
ആ, ഇപ്പോഴാണ് മാഡം മര്യാദക്കാരിയായത്. ഇനി എനിക്ക് രണ്ട് ജിമിക്കി കമ്മലും നാല് വളയും വേണം. സൗകര്യം പോലെ ചോദിച്ചോളാം.
നിനക്ക് ഓർണമെന്റ്സ് വാങ്ങിത്തരാനേ എനിക്കൊരു മടിയുമില്ല. അതിന്റെ മൂല്യത്തിനുള്ള പ്രവർത്തനം കാഴ്ചവെച്ചാ മതി.
യ്യോ, ഇതുപോലെ എവിടെയൊക്കെ സ്വർണ്ണം ഇരിപ്പുണ്ടെന്ന് മാഡം പറഞ്ഞാ മതി, സീസിലി അടിച്ചു മാറ്റിത്തരാം. എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ആ
ശരി മാഡം. ആ.
ഊട്ടിപ്പട്ടണം നാട്ടിട്ട.
എന്നെ ഭീഷണിപ്പെടുത്താനും മാത്രം നീ വളർന്നു. ആ നെക്ലസിന്റെ ചെമ്പ് തെളിയുന്നതിന് മുൻപ് നിന്നെ ഞാൻ പഞ്ചരത്നത്തിൽ നിന്ന് പുറത്താക്കും.
പ്രദക്ഷിണം ചെയ്തിട്ട് വരാം.
ശരി, പോ.
ആ ശ്യാമളെ, സോമനാഥൻ വന്നില്ലേ?
ആ സോമേട്ടൻ വന്നില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ആ ശരി.
അങ്ങോട്ട് ചെല്ലട്ടെ. ഈശ്വര, അതുപോലെ തന്നെയുണ്ടല്ലോ ഇത്.
പഞ്ചരത്നത്തിലെ അലമാരയിലിരുന്ന അമൃതയുടെ സ്വർണം അടിച്ചു മാറ്റി അതിന് പകരം കലാവതി അവിടെ ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം വെച്ചു. അംബികയെ ഇടനിലക്കാരിയാക്കി. അത് ദിവ്യപ്രഭയുടെ അമ്മയ്ക്ക് വിറ്റു.
കല്യാണം കഴിഞ്ഞിട്ട് സദ്യ ഉണ്ടിട്ടേ പോകാവൂ. ഈ തിരക്കിനിടയിൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല.
സദ്യ ഉണ്ട്, പെണ്ണിനെയും കുടിയിറക്കിട്ടെ ഞങ്ങൾ പോവും. പോരെ?
മതി.
ആ ആ അതെ.
യാമിനിയില്ലേ?
ആരാ? കണ്ട് നല്ല പരിചയം.
അയ്യോ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ ചെറുക്കന്റെ അടുത്ത ബന്ധുവാ, അവന്റെ മാമിയാ.
അയ്യോ സോറി, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
ഏയ്, അതൊന്നും സാരമില്ല. പിന്നെ മോളുടെ ആഭരണമൊക്കെ ഞാൻ കണ്ടായിരുന്നു, എല്ലാം കൊള്ളാം, നല്ല സെലക്ഷൻ. അംബികയാണോ ആഭരണം മുഴുവൻ നിങ്ങൾക്ക് തന്നത്?
ആ അതെ,
ഏതോ ആഠ്യതമുള്ള കുടുംബത്തിലെ ആഭരണങ്ങളാ, ആന്റിക് സ്വർണം, കണ്ടാലറിയാം.
സുമേഷിന്റെ മാമി ഇക്കാര്യം മറ്റാരോടും പറയരുത്.
ഉം.
വേറൊന്നും കൊണ്ടല്ല, സെക്കൻഡ് ഹാൻഡ് സ്വർണ്ണ ഞങ്ങൾ വാങ്ങിയെന്നറിഞ്ഞാ ഞങ്ങൾക്കത് നാണക്കേടാ.
അയ്യോ, ഞാനിതാരോടും പറയില്ല, അതോർത്ത് നിങ്ങൾക്കൊരു ടെൻഷനും വേണ്ട. എന്നാ പിന്നെ ഞാൻ വേഗം ഒന്ന് തൊഴുതിട്ട് വരാം. മുഹൂർത്തം ആയില്ലല്ലോ അല്ലേ?
ഇല്ല, സമയമുണ്ട്, സമാധാനമായിട്ട് തൊഴുതിട്ട് വന്നാ മതി. ആ
ഈശ്വര, എത്ര വലിയ ചതിയാ നടന്നിരിക്കുന്നേ. ഞാനിപ്പോ എന്താ ചെയ്യാ?
ഹലോ,
ഏട്ടാ, ഏട്ടൻ പറഞ്ഞ സത്യം തന്നെയാ. പഞ്ചരത്നത്തിലെ സ്വർണത്തിലെ ചതി നടന്നിട്ടുണ്ട്. അതെനിക്കിപ്പം ബോധ്യമായി. നമ്മളിപ്പോ എന്താ ചെയ്യാ ഏട്ടാ?
നിനക്കുറപ്പുള്ള കാര്യമാണെങ്കിൽ എത്രയും വേഗം അമൃതയും കൂട്ടി പോയി പോലീസിലൊരു പരാതി നൽകണം.
ഉം. ആ, അത് തന്നെയാ ഞാനും ആലോചിച്ചത്.
പിന്നെ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ പണ്ട് കല്യാണത്തിന് അമൃത ഇതേ ആഭരണങ്ങൾ അണിഞ്ഞു നിൽക്കുന്ന ഫോട്ടോ ഉണ്ടെങ്കിൽ അതുകൂടി കൊണ്ടുപോകണം, ഒരു തെളിവിനായി.
ആ ശരി ഏട്ടാ, എന്തായാലും ഞാൻ അമൃതമോളെ ഒന്ന് വിളിക്കട്ടെ. നടന്ന സത്യങ്ങളെല്ലാം എനിക്കറിയിക്കണം. എന്നിട്ട് വേണം അമൃതയും കൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോവാൻ.
കാര്യങ്ങൾ ബോധ്യപ്പെട്ട സ്ഥിതിക്ക് നിനക്കുചിതമെന്ന് തോന്നുന്നത് നീ ചെയ്.
ഉം, ശരി ഏട്ടാ. ഒരു വഴിക്ക് പോകുന്നതല്ലേ, തെളിവില്ലാതെ എങ്ങനെയാ? ഉം.
ആ മോളെ, മുഹൂർത്തത്തിന് ഇനിയും നേരമുണ്ട്. ദേ നമുക്ക് ഓഡിറ്റോറിയത്തിൽ പോയിരിക്കാം. ഉം? മുഹൂർത്തത്തിന് തൊട്ടു മുമ്പ് വന്ന് അമ്പലനടയിൽ വെച്ച് താലികെട്ടൽ ചടങ്ങ് നടത്താം. വാ.
എങ്ങനെയുണ്ട് എന്റെ പുതിയ നെക്ലേസ്? കൊള്ളാമോ?
ഇതെത്ര പവൻ വരും ചേച്ചി? ഇതുപോലൊരു നെക്ലസ് വാങ്ങാൻ ഇത്രയും കാശ് ചേച്ചിക്ക് എവിടുന്ന് കിട്ടി?
ഇത് സ്വർണ്ണാണെന്ന് പറഞ്ഞാ പണി പാളും. അതുകൊണ്ട് റൂട്ടൊന്ന് മാറ്റി പിടിക്കാം.
എന്തായാലും നയൻ വൺ സിക്സ് ഗോൾഡ് തന്നെ, കണ്ടാലറിയാം.
കണ്ടാൽ അങ്ങനെ തോന്നും, പക്ഷെ ഇത് സ്വർണ്ണല്ല,
ഏ, സ്വർണ്ണം അല്ലേ? പിന്നെ
നല്ല ഒന്നാം തരം ഡ്യൂപ്ലിക്കേറ്റ്.
ഏ
വെറും അഞ്ഞൂറ് രൂപക്ക് വാങ്ങിയതാ.
ഞാൻ ചേട്ടത്തിക്ക് ആയിരം രൂപ തരാം. ഞാനിതെടുത്തോട്ടെ?
ഏ, അത് പറ്റൂല.
ഷേ, അതെന്ത് വർത്താനാ ചേട്ടത്തി?
ആ
ചേട്ടത്തിക്ക് ആ കടയിൽ പോയി നാളെ വേറൊന്ന് വാങ്ങിക്കൂടെ?
ആ അതെ, അതിങ്ങ് താ ചേട്ടത്തി. ഇതെന്തായാലും ആയിരം രൂപയ്ക്ക് കച്ചവടമായി. സെറ്റ്.
ചതിച്ചോ കർത്താവേ, വെളുക്കാൻ തേച്ചത് പാണ്ടായോ? അതെ, കഴിഞ്ഞ ബർത്ത്ഡേക്ക് എന്റെ അമ്മായിയമ്മ എനിക്ക് ഗിഫ്റ്റ് നൽകിയതാ ഈ നെക്ലേസ്. റോൾഡ് ഗോൾഡ് ആണെങ്കിലും അമ്മായിയമ്മ നൽകിയ സമ്മാനല്ലേ, അതങ്ങനെ കൈമോശം വരുത്താൻ പറ്റുമോ?
ഷോ, ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു, കഷ്ടമായി പോയി.
ആ പിന്നെ മൂന്ന് ലക്ഷം രൂപയുടെ ഉരുപ്പടി ഞാൻ നിനക്ക് ആയിരം ഉലുവക്ക് തരാടി.
അതെ, ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം. അതുവരെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കണം.
ആ.
ചേട്ടാ ഒന്ന് വെയിറ്റ് ചെയ്യണേ. മോളെ, ഒരു ചതി നടന്നിട്ടുണ്ട്.
എന്താ അപ്പച്ചി?
മോളുടെ ആഭരണങ്ങൾ അണിഞ്ഞാണ് ദിവ്യപ്രഭ ഇന്ന് കല്യാണത്തിന് ക്ഷേത്ര മണ്ഡപത്തിൽ നിൽക്കുന്നത്.
അപ്പച്ചി എന്തൊക്കെയാ പറയുന്നേ? എന്റെ ആഭരണം ഇവിടുത്തെ അലമാരയിൽ ഭദ്രമായിട്ട് ഇരിപ്പുണ്ട്.
അല്ല മോളെ, എനിക്ക് നല്ല സംശയമുണ്ട്. ദേ ഇതൊന്ന് നോക്കി.
എവിടെ അപ്പച്ചി? നോക്കട്ടെ.
അയ്യോ, ഇത് അമൃതേച്ചിയുടെ അതേ ഗോൾഡ് തന്നെയാണല്ലോ.
ആ,
ഇതെങ്ങനെ ഒരുപോലെ ഒത്തു വന്നു?
അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്, ഇത് രണ്ടും എങ്ങനെ ഒരുപോലെ ഒത്തു വന്നെന്ന്. അപ്പൊ ഇതിൽ എന്തോ കള്ളക്കളി നടന്നിട്ടില്ലേ?
ഒരാളെ പോലെ ഏഴുപേരുണ്ടെന്നല്ലേ പറയുന്നത്? സ്വർണത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും.
ഓ, മണ്ടത്തരം പറയാതെ എന്റെ സിസിലി. മോളെ, ഇവിടെ ഇരിക്കുന്ന സ്വർണം നമുക്കൊന്ന് അടിയന്തരമായിട്ട് പരിശോധിക്കണം. ചതി പറ്റിയിട്ടുണ്ടോന്ന് നോക്കണം.
വാ അപ്പച്ചി, ഇവിടെ ഇരിക്കുന്ന ഗോൾഡ് നമുക്കൊന്ന് നോക്കാം.
ആ
ബാബാ,
ആ
ഇങ്ങെടുത്തേ.
ആ നോക്കട്ടെ.
ഇതത് തന്നെയാ, നോക്ക്.
കൃത്യമായിട്ടും ഇവിടെ ഉള്ളതുപോലത്തെ ആഭരണങ്ങൾ ദിവ്യപ്രഭ അണിഞ്ഞിട്ടുണ്ടല്ലോ.
അതെങ്ങനെ സംഭവിക്കും?
അല്ല, പരമ്പരാഗതമായ ഡിസൈനിലുള്ള ആഭരണങ്ങൾ എവിടുന്ന് വാങ്ങിയാലും ഒരുപോലെ തന്നെയല്ലേ ഇരിക്കൂ. അല്ല, നിങ്ങൾക്കുള്ളത് ഇവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ടെൻഷൻ?
അത് ശരിയാണല്ലോ.
ഒരു മിനിറ്റ് ഫോണിക്ക് തന്നെ മോളെ.
ഓഹ്, ഒരുവിധമെല്ലാം ഓക്കെ ആയതായിരുന്നു. ഈ പെണ്ണും പിള്ള ഇനി എന്തോന്നാ നോക്കുന്നത്?
ദേ, അവളുടെ വലത്തെ കൈ കിടക്കുന്ന ആ കട്ടിയുള്ള വള കണ്ടോ? അതൊരു ജ്വല്ലറിയിലും വാങ്ങാൻ കിട്ടുന്നതല്ല. നിങ്ങൾക്കൊരു പക്ഷെ അറിയില്ലായിരിക്കും, നിങ്ങളുടെ അമ്മയ്ക്ക് കല്യാണ സമയത്ത് സഹദേവേട്ടൻ കൊടുത്തതാ ഈ വള. അതും പ്രത്യേകം പണി കഴിപ്പിച്ച്.
ഇതല്ലേ?
ഉം
ഇതിവിടെ തന്നെ ഉണ്ടല്ലോ.
എന്റെ കർത്താവേ, എന്നെ ഈ ആപത്തിൽ നിന്ന് നീ കരകയറ്റണേ.
അതെ, പക്ഷേ അതേ വള തന്നെ എങ്ങനെ ഇവിടെ വന്നു? അതാ എനിക്ക് സംശയം. അതും കിറു കൃത്യമായിട്ട് എണ്ണിയെടുത്തതുപോലെ ഇവിടെയുള്ള അതേ ആഭരണങ്ങളുടെ കൂട്ടത്തില്
എവിടെയോ എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചത് കൊടും ചതിയാ. ഇതിലേതോ ഒരു സെറ്റ് ഒറിജിനലും മറ്റേത് ഡ്യൂപ്ലിക്കേറ്റും ആവാനേ തരവുള്ളൂ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.